നമസ്കാരം. ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ഷഫ്ന. ഗൾഫ് GTV വാർത്തകളിലേക്ക് സ്വാഗതം. ദുബായ് മാളിൽ GDRFA visa സേവനങ്ങളുടെ പ്രദർശനം സംഘടിപ്പിച്ചു. ദുബായിലെ വിസ സേവനങ്ങളും യാത്രാ സംവിധാനങ്ങളും പരിചയപ്പെടുത്തുന്നതിന് General Directorate of Residency and Foreigners Affairs Dubai മാളിൽ പ്രത്യേക പ്രദർശനം സംഘടിപ്പിച്ചു. "For you we are here" എന്ന ഡയറക്ടറേറ്റ് ക്യാമ്പയിന്റെ ഭാഗമായാണ് ഈ പ്രദർശനം. പരിപാടിയിൽ അധികൃതർ ഉപയോക്താക്കളുമായി നേരിട്ട് സംവദിക്കുകയും അവർക്ക് വിവിധ സേവനങ്ങളെക്കുറിച്ച് വിശദമായി പരിചയപ്പെടുത്തുകയും ചെയ്തു. ദുബായിലെ വിവിധ സ്ഥലങ്ങളിൽ മുമ്പ് നടത്തിയ പ്രദർശനങ്ങളുടെ തുടർച്ചയാണ് ദുബായ് മാളിലെയും പ്രദർശനം. വിസ സേവനങ്ങളുടെ പ്രാപ്തിയും സേവന ഉപയോക്താക്കൾക്ക് എളുപ്പത്തിൽ ഇവ എങ്ങനെ ലഭ്യമാക്കുന്നുവെന്നും പൊതുജനങ്ങൾക്ക് ബോധവൽക്കരിക്കുക എന്നത് ഈ പ്രദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. ലോകം മുഴുവനും 100 റീറ്റെയിൽ ചെയിൻ ഔട്ട്ലെറ്റ്സ് എന്ന ചൈത്രയാത്രയുടെ ഭാഗമായി നിഷ്ക മൊമെന്റ്സ് ജ്വല്ലറിയുടെ രണ്ടാമത്തെ ഷോറൂം ലുലു അൽ ബർഷയിൽ സുപ്രസിദ്ധ സിനിമാ താരം ശ്രീമതി വിദ്യാ ബാലൻ ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യയിലെ പ്രമുഖ ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പായ മൊറിഗോബ് ഗ്രൂപ്പിന്റെ നിഷ്ക മൊമെന്റ്സ് ജ്വല്ലറിയുടെ രണ്ടാമത്തെ ഷോറൂം ഈ വരുന്ന ഒക്ടോബർ 5-ന് രാവിലെ 10:30 ലുലു അൽ ബർഷയിലെ സുപ്രസിദ്ധ സിനിമാ താരം ശ്രീമതി വിദ്യാ ബാലൻ ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യയുടെ പാരമ്പര്യവും ആധുനികതയും സമന്വയിപ്പിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന office wear, daily wear, wedding collection കൂടാതെ 18 ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ വ്യത്യസ്തമായ ട്രെൻഡിംഗ് ഡിസൈനുകൾ വിപുലമായ ശേഖരണത്തോടൊപ്പം സുതാര്യമായ വിലയുമാണ് നിഷ്കയെ മറ്റുള്ള ജ്വല്ലറികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് എന്ന് നിഷ്ക moments jewellery chairman Shri Nishin Tasleem, managing director Shri Rizwan Shiraz CM, co chairman Shri VA Hasan, co founder Shri VP Muhammad Ali എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ലുലു അൽബർഷയിൽ നമ്മളെന്താണ്, ലുലു ഗ്രൂപ്പിൻ്റെ ലുലു സൂപ്പർ ഹൈപ്പർ മാർക്കറ്റിലെ ലൊക്കേഷനിലാണ് നമ്മൾ വരുന്നത്. അൽബർഷ എന്ന് പറഞ്ഞ ലൊക്കേഷനിലാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വളരെ വേഗത്തിൽ ഒരു വർഷം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ സ്റ്റോറ് ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പറ്റുമെന്നുള്ള വളരെ സന്തോഷത്തിലാണ് നമ്മളുള്ളത്. നമ്മൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഉപഭോക്താവിന് നമ്മളെ വക, അതേപോലെ തന്നെ നമ്മളൊരു ഇനാഗുറേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ അവർക്കൊരു സ്പെഷ്യൽ ഓഫേഴ്സാണ് നമ്മൾ ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടുള്ള ഏറ്റവും ഹോണസ്റ്റ് പ്രൈസിങ് എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ലൈക്ക് ഓരോ ഐറ്റം എടുക്കുമ്പോഴും ഓരോ ആഭരണങ്ങൾ എടുക്കുമ്പോഴും അതിൻ്റെ പണിക്കൂലി അതിൽ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുള്ള നമ്മൾ ആദ്യമായിട്ട് ദുബായിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള അതിൽ തന്നെ നമ്മളെന്താണ്, ആഭരണങ്ങൾ എടുക്കുകയാണെങ്കിൽ 0% മേക്കിംഗ് ചാർജാണ്. അവരെടുക്കുന്ന ആഭരണത്തിൻ്റെ പകുതി ആഭരണങ്ങൾക്ക് 0% മേക്കിംഗ് ചാർജ്. അതും ഏറ്റവും പണിക്കൂലി കുറഞ്ഞിട്ടാണ് നമ്മളെന്താണ് ഏറ്റവും മേക്കിംഗ് ചാർജിൽ ഏറ്റവും ഇളവ് വരുത്തിയിട്ടുള്ള ഒരു പ്രൈസിംഗ് ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് 1.8 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പകുതി എടുക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പെർസെൻറ്റേജ് പിന്നെ അതുപോലെ തന്നെ കുറേ മേക്കിംഗ് ചാർജ് കുറച്ചും കൂടി കുറഞ്ഞ ഐറ്റംസ് കൂടി നമ്മളെ കയ്യിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അതാണ് അവർക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റ്. പിന്നെ വലിയ ആഭരണങ്ങളും വെഡ്ഡിങ് പർച്ചേസിനൊക്കെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഏറ്റവും ഒരു ബെനിഫിറ്റ് ആയിട്ടുള്ള സമയമാണ് ഫസ്റ്റ് 2 ഡേയ്സ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിഷ്കയുടെ രണ്ട് ബ്രാഞ്ചിൽ നിന്നും എല്ലാ ഉപഭോക്താക്കൾക്കും ആദ്യ 2 ദിവസത്തേക്ക് വാങ്ങുന്ന പകുതി സ്വർണ്ണാഭരണങ്ങൾക്ക് 0% പണിക്കൂലിയിൽ സ്വന്തമാക്കാവുന്നതാണ്. ദുബായിൽ ആദ്യമായി സ്വർണ്ണാഭരണ വിതരണ രംഗത്ത് പരിപൂർണ സുതാര്യത ഉറപ്പുവരുത്തുന്നതിന് പണിക്കൂലി ഉൾപ്പെടെ അടങ്ങിയ പൈസ ടാഗ് നിഷ്ക ഉറപ്പുവരുത്തുന്നു. ചൈനയുടെ 75-ാമത് ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ദുബായിലെ General Directorate of Residency and Foreigners Affairs അഥവാ GDRFA Dubai അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ചൈനീസ് യാത്രക്കാർക്ക് പ്രത്യേക സ്വീകരണം നൽകി. ടെർമിനൽ 1-ൽ നടന്ന പരിപാടിയിൽ ചൈനീസ് പതാകകൾ അലങ്കരിച്ച സ്കാർഫുകളും ആശംസ കാർഡുകളും ഉൾപ്പെടെയുള്ള സ്മാരക സമ്മാനങ്ങൾ, ചോക്ലേറ്റുകൾ വിതരണം ചെയ്തു. സ്മാർട്ട് ഗേറ്റുകളിലുടനീളം ചൈനീസ് പതാകയുടെ ചുവപ്പ് നിറത്തിൽ പ്രകാശിപ്പിച്ചതിലൂടെ പ്രത്യേകമായുള്ള സ്വീകരണം ഒരുക്കി ചൈനീസ് ഭാഷയിൽ പ്രാവീണ്യമുള്ള ഇമിഗ്രേഷൻ ജീവനക്കാരും പാസ്പോർട്ട് കൺട്രോൾ ഓഫീസർമാരും ചൈനീസ് യാത്രക്കാരെ അഭിമുഖീകരിച്ച ചടങ്ങിൽ കാർട്ടൂൺ കഥാപാത്രങ്ങളായ സാലമും സലാലയും കുട്ടികളും കുടുംബങ്ങളും ഒപ്പം ഫോട്ടോകൾക്കൊപ്പം വീഡിയോകൾക്കും അവസരം നൽകി. രാഷ്ട്രപിതാവിന്റെ 155-ാമത് ജന്മദിനം ആഘോഷിച്ചു ഷാർജ ഇന്ത്യൻ അസോസിയേഷനും. 1869 ഒക്ടോബർ 2-ന് ജനിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് രാജ്യം ഈ ദിനം ഗാന്ധി ജയന്തിയായി ആചരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭ ഇതേ ദിവസം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുന്നു. അഹിംസയുടെ പാതയിലൂടെ സഞ്ചരിച്ച് സമാനതകളില്ലാത്ത സഹന സമര മാതൃക തീർത്ത് ലോകരാജ്യങ്ങൾക്ക് മാതൃകയായി മാറിയ വ്യക്തിത്വമാണ് ഗാന്ധിജി. രാഷ്ട്രപിതാവിന്റെ ജന്മദിനം ആഘോഷമാക്കി പ്രവാസികളും. ഇന്ത്യൻ അസോസിയേഷൻ ഷാർജയുടെ ആഭിമുഖ്യത്തിലുള്ള ഗാന്ധി ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി കാലത്ത് പ്രസിഡന്റ് നിസാർ തളങ്കരയുടെ നേതൃത്വത്തിൽ ഗാന്ധിജിയുടെ ചിത്രത്തിനു മുമ്പിൽ പുഷ്പാർച്ചന നടത്തി. General secretary Shri Prakash, treasurer Shaji John, vice president Pradeep Nenmara, managing committee അംഗങ്ങളായ KK Talib, Prabhakaran Payyanur, Muraleedharan Edavana, Yusuf Sageer, Mathew Manappara, Sharjah Indian school principal Pramod Mahajan, മുൻ ഭാരവാഹികൾ, വിവിധ സംഘടനാ നേതാക്കൾ തുടങ്ങിയവരും പുഷ്പാർച്ചനയിൽ പങ്കെടുത്തു. മഹാത്മാഗാന്ധിയുടെ 155-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് ഇൻകാസ് ദുബായ് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി അനുസ്മരണവും ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. Central committee general secretary CA Biju ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്റ്റേറ്റ് പ്രസിഡന്റ് റഫീഖ് മട്ടന്നൂരിന്റെ അധ്യക്ഷത വഹിച്ചു. Central committee secretary Prajeesh Balussery, state committee ഭാരവാഹികളായ ബാബുരാജ് കലിയത്തിൽ, ഷൈജു അമ്മനപ്പാറ, ഷംസീർ നാദാപുരം, ജിൻസി മാത്യു, സുനിൽ നമ്പ്യാർ, ഫൈസൽ തങ്ങൾ, ജില്ലാ ഭാരവാഹികളായ ബൈജു സുലൈമാൻ, സുദീപ് പയ്യന്നൂർ, ഫിറോസ്, മുഹമ്മദ് അലി, കുഞ്ഞുമോൻ, ബിജേഷ് മുതിരിക്കൽ, മുഹമ്മദ് അലി, മുഹമ്മദ് സാലി, നൌഷാദ് കടലായി, റിയാസ് എം എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
ഇന്ത്യയിലെ രാഷ്ട്രപിതാവും സമാധാനത്തിന്റെയും അഹിംസയുടെയും ആഗോള പ്രതീകവുമായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ദുബായിലും പ്രവാസികൾ ആഘോഷമാക്കി. 2007 മുതൽ ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര അഹിംസാ ദിനമായും ഒക്ടോബർ 2 അംഗീകരിച്ചു. മനുഷ്യരാശിക്ക് ഗാന്ധിജിയുടെ ശാശ്വതമായ സംഭാവനകളെയും ലോകമെമ്പാടുമുള്ള അദ്ദേഹത്തിന്റെ തത്വങ്ങളുടെ വ്യാപനത്തെയും അനുസ്മരിക്കുന്ന ഒരു ദിനമായി വർത്തിക്കുന്നു. ഈ അവസരത്തെ അടയാളപ്പെടുത്തുന്നതിനുള്ള ഒരു സഹകരണ ശ്രമത്തിൽ ഇന്ത്യൻ സംരംഭകനും മനുഷ്യസ്നേഹിയുമായ ശ്രീ റിസ്വാൻ അദാദിയ തന്റെ മനുഷ്യർക്കായി എന്ന സംരംഭത്തിലൂടെ Emirates Scholar Centre for Research and സ്റ്റഡീസുമായി ചേർന്ന് മഹാത്മാഗാന്ധിയുടെ 155-ാമത് ജന്മവാർഷികം ആഘോഷിച്ചു. ദുബായിലെ സ്വിസ് ഹോട്ടലിൽ HEയുടെ രക്ഷാകർതൃത്വത്തിലാണ് പരിപാടി നടന്നത്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.